വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ മോചനത്തിനായി ജിദ്ദയിലെ മലയാളികൾ കൈകോർക്കുന്നു. വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന വിപുലമായ സഹായ സമിതി രൂപീകരിച്ചു. മോചനദ്രവ്യം സ്വരൂപിക്കുന്നതിനായി ക്യാമ്പയിൻ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ മോചനദ്രവ്യമായ 34 കോടി രൂപ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് സുമനസുകൾ. ഏപ്രിൽ 16-നകം ഇത്രയും തുക സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി ജിദ്ദയിൽ വിപുലമായ സഹായ സമിതി രൂപീകരിച്ചു. ജിദ്ദയിലെ വിവിധ മലയാളി സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ ഫണ്ട് സ്വരൂപിക്കുന്നതിനായി സജീവമായ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചു.
അതുപോലെ ഈ വലിയ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ ആവശ്യമായ ഈ വലിയ യജ്ഞത്തിൽ, ഈ വലിയ മുന്നേറ്റത്തിൽ ജിദ്ദയിലെ എല്ലാ വിഭാഗം മത, രാഷ്ട്രീയ കക്ഷി, ജാതി, മത വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സംഘടനകളെയും സംവിധാനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ആ ഫണ്ട് ശേഖരണം പൂർത്തിയാക്കാനും വിജയിപ്പിക്കാനും ആവശ്യമായ പ്രവർത്തനങ്ങളുമായി ഈ സമിതി മുന്നോട്ട് പോകുന്നതാണ്.
നമ്മൾ ഏവരും വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സഹോദരനെ നമുക്ക് പുറത്തിറക്കാൻ കഴിയും. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വലിയൊരു ഫണ്ടാണ്. ആ ഫണ്ട് സമാഹരണം എല്ലാ ഭാഗത്തും നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ജിദ്ദയിലും അതിൻ്റെ സമാഹരണം നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ജനകീയ കമ്മിറ്റി ഇന്നിവിടെ തുടങ്ങിയിട്ടുണ്ട്.
വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലെത്തുമെന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
അബൂബക്കർ അരിമ്പ്ര ചെയർമാനും ഷിബു തിരുവനന്തപുരം ജനറൽ കൺവീനറും ഹക്കീം പാറക്കൽ ട്രഷററും ഹിഫ്സുർ റഹ്മാൻ ചീഫ് കോർഡിനേറ്ററുമായുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ആലുങ്ങൽ മുഹമ്മദ്, VP Muhammad Ali, KP Muhammad Kutty, Ahmed Palayat, Baby Neelambra എന്നിവർ രക്ഷാധികാരികളാണ്. സ്പോൺസറുടെ മകൻ മരിച്ച കേസിലാണ് കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. റഹീമിന് മാപ്പ് നൽകാൻ സ്പോൺസറുടെ കുടുംബം ആവശ്യപ്പെട്ട മോചനദ്രവ്യം 15 മില്യൺ റിയാൽ അഥവാ 34 കോടി രൂപയാണ്. ഇത് ഏപ്രിൽ 16-നകം നൽകണമെന്നാണ് നിർദ്ദേശം. ജലീൽ കണമംഗലം, 24, ജിദ്ദ.